വികസിത് ഭാരത് സങ്കല്പ് യാത്രയുടെ പാലക്കാട് പര്യടനം പുരോഗമിക്കുമ്പോൾ നിരവധി കേന്ദ്ര പദ്ധതികളുടെ ഗുണഭോക്താക്കളാണ് പരിപാടിയിലുടനീളം തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവച്ചത്. പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ച മേരി കഹാനി മേരി സുബാനി പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് നിരവധി പേർ തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവച്ചു. ഗുണഭോക്താക്കളുടെ പ്രതികരണങ്ങളിലേക്ക്.
ഞാൻ PM Svanidhi എന്ന പദ്ധതിയിലെ ഗുണഭോക്താവാണ്. 2019-20 കാലഘട്ടത്തിൽ കോവിഡ് ബാധിച്ച സമയത്ത് ഒരു നേരം പണിക്ക് പോകാൻ പറ്റാതെയും ഒരു രൂപ കയ്യിലില്ലാത്ത അവസ്ഥയിൽ പ്രധാനമന്ത്രി ഈ പദ്ധതി പ്രഖ്യാപിച്ചപ്പോൾ അത് എനിക്ക് ഉപകാരപ്പെടുത്തി തന്നു. അതുപോലെ തന്നെ എല്ലാവരും ഈ നേട്ടം എല്ലാവരും സ്വീകരിക്കണമെന്ന് ഇതിനാൽ പറഞ്ഞുകൊള്ളുന്നു.
എൻ്റെ പേര് ഷെബി. മേട്ടുപ്പാളയം സ്ട്രീറ്റിലെ റോയൽ മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടേഴ്സ് എന്ന സ്ഥാപനം നടത്തുകയാണ്. 24 വയസ്സായിട്ടുള്ളൂ. അപ്പോൾ PMEGP ലോണിനെ പറ്റി ഇവിടുത്തെ വനജ മേഡമാണ് കടയിൽ ഷോപ്പിൽ വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത്. നിനക്ക് സ്വന്തമായിട്ട് തുടങ്ങിയാൽ എന്താണ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ലോണൊക്കെ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് പേപ്പർ വർക്കൊക്കെ ശരിയാക്കി തന്നു. ഇപ്പോൾ കട തുടങ്ങി 7-8 മാസമായി, നല്ല പോലെ തന്നെ പോകുന്നുണ്ട്. അപ്പോൾ PMEGP loan നമുക്ക് നല്ല ഉപകാരപ്രദമായി. ലോണും എല്ലാ അടവും എല്ലാം കറക്റ്റായിട്ട് ഇപ്പോൾ ഫുൾ ക്ലിയറായിട്ട് പോകുന്നുണ്ട്. യാതൊരുവിധ കുഴപ്പമില്ല. സ്വന്തമായി.